Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വന്തം കുറവുകളെ ഓർത്ത് നിങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ടോ? മറ്റുള്ളവരുമായി നിങ്ങളെ കമ്പയർ ചെയ്യാറുണ്ടോ? എങ്കിൽ നമുക്കൊരു കഥ കേൾക്കാം. ഒരിടത്തൊരു കാക്കയുണ്ടായിരുന്നു. വളരെ സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതമായിരുന്നു കാക്കയുടേത്. അങ്ങനെ ഒരിക്കൽ കാക്ക അതിമനോഹരിയായ ഒരു അരയന്നത്തെ കാണാനിടയായി. അപ്പോൾ കാക്കയ്ക്ക് തന്നോട് തന്നെ ഒരു പുച്ഛം തോന്നി. വളരെ മനോഹരമായ വെളുത്ത നിറമായിരുന്നു അരയന്നത്തിന്. തനിക്കാണെങ്കിലോ കറുത്തിരണ്ട നിറവും. ഈ അരയന്നം തന്നെയാകും ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളവൻ. കാക്ക അരയന്നത്തോട് തന്നെ അത് ചോദിച്ചു. അരയന്നം മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ സൗന്ദര്യത്തിൽ അതിയായി സന്തോഷിക്കുകയും അഭിമാനിക്കുകയും ചെയ്തു. പക്ഷേ ഞാനൊരിക്കൽ അതിമനോഹരിയായൊരു തത്തയെ കാണാനിടയായി. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നേക്കാൾ സൗന്ദര്യം ആ തത്തയ്ക്കാണെന്ന്. ഇത് കേട്ടതും കാക്ക തത്തയെ തേടി യാത്രയായി. തത്തയെ കണ്ടെത്തിയപ്പോൾ കാക്ക തൻ്റെ ചോദ്യം ആവർത്തിച്ചു. അതിമനോഹരമായ നിറങ്ങളുള്ള നിങ്ങൾ തന്നെയല്ലേ ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ളവർ? തത്ത പറഞ്ഞു, ശരിയാണ്, ഞാൻ എൻ്റെ സൗന്ദര്യത്തിൽ സന്തോഷവതിയായിരുന്നു, ഒരു മയിലിനെ കാണുന്നതുവരെ മാത്രം. അനേകം നിറമുള്ള മയിലാണ് എന്നേക്കാൾ സന്തോഷമുള്ളവൾ. കാക്ക ഒട്ടും തന്നെ സമയം കളയാതെ മയിലിനെ തേടിപ്പോയി. പക്ഷേ ഒരുപാട് അലഞ്ഞിട്ടും കാക്കയ്ക്ക് മയിലിനെ കണ്ടുപിടിക്കാനായില്ല. അങ്ങനെ ഒരു ദിവസം അവിചാരിതമായി ഒരു മൃഗശാലയുടെ മുകളിൽ കൂടി കാക്ക പറക്കാനിടയായി. അങ്ങനെ അവിടെ കാക്ക പീലി വിടർത്തി മനോഹരിയായി നൃത്തം ചെയ്യുന്ന മയിലിനെ കാണാനിടയായി. ഒരുപാട് ആളുകൾ മയിലിനെ കാണാൻ അവിടെ തടിച്ചു കൂടുന്നുണ്ടായിരുന്നു. ബഹളങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ പതുക്കെ കാക്ക മയിലിൻ്റെ അടുത്തേക്ക് എത്തി. സുന്ദരമായ പീലികളുള്ള നിങ്ങൾ ഈ ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ളൊരു പക്ഷി തന്നെയാണല്ലേ? ദിവസവും എത്ര ആളുകളാണ് നിങ്ങളെ കാണാൻ വരുന്നത്? പക്ഷെ എന്നെയാണെങ്കിലോ, എന്നെ കണ്ടാൽ ആളുകൾ ആട്ടി ഓടിക്കും. മയിൽ മറുപടി പറഞ്ഞു, ഞാൻ എൻ്റെ ഭംഗിയിൽ ഒരുപാട് അഹങ്കരിച്ചിരുന്നു. പക്ഷേ ഈ ഭംഗി കാരണം ഞാൻ ഈ കൂട്ടത്തിൽ അകപ്പെട്ടു. എന്ത് കൂട്ടത്തിൽ അകപ്പെട്ടെന്ന് നിനക്ക് മനസ്സിലായോ? ഞാനൊരു കൂട്ടിലകപ്പെട്ടു. ഞാൻ ഈ മൃഗശാല മൊത്തം പരിശോധിച്ചു. ഇവിടെ എല്ലാ തരത്തിലുമുള്ള പക്ഷികളുണ്ട്. പക്ഷേ നീ മാത്രമില്ല. നിന്നെപ്പോലെ സ്വാതന്ത്ര്യത്തോടുകൂടി പറക്കാനോ സന്തോഷിക്കാനോ എനിക്ക് കഴിയില്ല. കുറച്ചു ദിവസമെങ്കിലും നിന്നെപ്പോലെ ഒരു കാക്കയായിരുന്നുവെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിനക്കിഷ്ടം പോലെ പറക്കാം, എവിടെ വേണേലും പോവാം, ചുറ്റി നടക്കാം. നിനക്കുള്ള സന്തോഷങ്ങൾ എനിക്കൊരിക്കലും ആസ്വദിക്കാൻ കഴിയില്ല.
നമ്മളിൽ ചിലരെങ്കിലും ഈ കാക്കയെ പോലെ നമ്മുടെ കുറവുകൾ ഓർത്ത് സങ്കടപ്പെടാറുണ്ട്. അനാവശ്യമായി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാറുണ്ട്. അങ്ങനെ അങ്ങനെ വേണ്ടാത്ത ചിന്തകൾ. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സമാധാനവും സന്തോഷവും ഒക്കെ തന്നെയല്ലേ നഷ്ടമാവുന്നത്. നമ്മുടെ കഴിവുകളും കുറവുകളും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇത് ഞാനല്ല പറഞ്ഞത്, സ്റ്റീവ് ജോബ്സ് ആണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ കുറവുകൾ എന്ന് കരുതുന്ന പല കാര്യങ്ങളും ജീവിതത്തിൽ പല സന്ദർഭങ്ങളിൽ നന്മയ്ക്കായുള്ള കാരണമായേക്കാം. മൃഗശാലയുടെ കൂട്ടിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മുടെ കഥയിലെ കാക്കയ്ക്കൊരു കാരണമില്ലായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് കുറവുകൾ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഉപകാരപ്പെട്ടെന്ന് വരാം. ഈ ലോകത്ത് കഴിവുള്ളതും ഇല്ലാത്തവരുമായി ഒരുപാട് പേരുണ്ട്. ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ടും നമ്മൾ ചില അപകടങ്ങളിൽ ചെന്ന് ചാടിച്ചാൽ പിന്നെ അത്തരം സൗഭാഗ്യങ്ങൾ കൊണ്ട് അർത്ഥമില്ല. നമുക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് നമുക്ക് നന്നായി ഓർക്കാം. അനാവശ്യ താരതമ്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. കുറവുകളെ നമുക്ക് കഴിവുകളാക്കാൻ പരിശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ടാറ്റാ.